കോട്ടക്കൽ മണ്ഡലത്തിൽ മാലിന്യ സംസ്കരണ പുരോഗതി അവലോകനം ചെയ്യുന്നതിനായി പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. മണ്ഡലത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളുടെ പുരോഗതിയാണ് അവലോകനം ചെയ്തത്.
കോട്ടക്കൽ മണ്ഡലത്തിൽ മാലിന്യ സംസ്കരണ പുരോഗതി അവലോകനം ചെയ്യുന്നതിനായി പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. മണ്ഡലത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളുടെ പുരോഗതിയാണ് അവലോകനം ചെയ്തത്. ജൈവ അജൈവ മാലിന്യങ്ങൾ കുറ്റമറ്റ രീതിയിൽ സംസ്കരിക്കുന്നതിന് പര്യാപ്തമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഇനിയും സജ്ജീകരിച്ചിട്ടില്ലാത്ത തദ്ദേശ സ്ഥാപനങ്ങൾ വാർഷിക പദ്ധതി ഭേദഗതിയിൽ ഉൾപ്പെടുത്തി ഒരുക്കുന്നതിന് യോഗത്തിൽ എം എൽ എ എല്ലാ തദ്ദേശ ഭരണ സ്ഥാപന മേധാവികൾക്കും ഉദ്യോഗസ്ഥർക്കും നിർദ്ദേശം നൽകി.
രൂപത്തിലേക്കും പോകാൻ കഴിയാത്ത വിധം കേരളത്തിലെ മാലിന്യ പ്രശ്നങ്ങൾ വളർന്ന് വലുതായിട്ടുണ്ട്. അപ്പം അത് എൻ്റെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ നിങ്ങളാണ് പറയേണ്ടത്. അതെങ്ങനെ പരിഹരിക്കാൻ കഴിയും, നമുക്ക് ആലോചിക്കാം.
കൂടാതെ അതിദരിദ്രർ, അഗതി, ആശ്രയ കുടുംബങ്ങൾ, ഹരിതകർമ്മസേനയ്ക്ക് നൽകേണ്ടതായ യൂസർ ഫീ തദ്ദേശ സ്ഥാപനങ്ങൾ വഹിക്കുന്നതിനുള്ള തുകയും പദ്ധതി ഭേദഗതിയിൽ ഉൾപ്പെടുത്തുന്നതിന് നിർദ്ദേശിച്ചു. മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട വിവിധ ഉത്തരവുകളും സർക്കുലറുകളും യോഗത്തിൽ കൺവീനർ മനോജ് കുമാർ ടി അവതരിപ്പിച്ചു. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ വെച്ച് നടന്ന യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളേരി, valanchery നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമലത്തിങ്കൽ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ജസീന മജീദ്, ഹസീന ഇബ്രാഹിം, ഷാനാസ് P T, Naseera Parathodi, block panchayat vice president P C N O K Zubair തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Valanchery.
Empire College of Science offers Hospital Administration course, M B A in Healthcare Management, training tie-up with multi-specialty hospitals and medical colleges. Visit w w w dot empire college dot in. Empire College of Science, Kuttipuram.